ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മണി പ്ലാന്റിൻ്റെ കുറച്ച് കളക്ഷനും അത് നടുന്ന രീതിയൊക്കെയാണ്. നമ്മളിവിടെ മണി പ്ലാന്റ് പലതരത്തിൽ കുഴിച്ചിട്ടിട്ടുണ്ട്. ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ട് വെക്കാം, അതുപോലെ തന്നെ നമുക്ക് ചെറിയ പോട്ടിൽ വെർട്ടിക്കൽ ഗാർഡനായിട്ട് സെറ്റ് ചെയ്യാം. അല്ലാതെ തന്നെ പോട്ടിൽ നമുക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ബുഷിയായിട്ടൊക്കെ വളർത്താവുന്നതാണ്. അപ്പോൾ നമ്മൾ അങ്ങനെയൊക്കെ വളർത്തി ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ പുതുതായിട്ട് ഒരു മണി പ്ലാന്റ് ഒന്ന് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നതും കാണിച്ചു തരാം. മണി പ്ലാന്റ് എന്ന് പറയുമ്പം തന്നെ ഒരുപാട് വെറൈറ്റി ഉണ്ട്. പത്തോസ് വെറൈറ്റി പെട്ടതുണ്ട്, അതുപോലെ തന്നെ ഫിലോഡെൻഡ്രോൺ വിഭാഗത്തിൽപ്പെടുന്ന ഹാങ്ങിങ് പ്ലാന്റ് പോലെ സെറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പം നിങ്ങൾ ഈ കാണുന്നത് ഫിലോഡെൻഡ്രോണിൽ വരുന്നൊരു ചെടിയാണ്, മണി പ്ലാന്റ് അല്ല. ഇത് ഫിലോഡെൻഡ്രോൺ ബ്രസീലിയൻ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. അധികം ഹാങ്ങിങ് ആയിട്ടും അതുപോലെ തന്നെ ഒരു പോസ്റ്റ് വെച്ചിട്ട് അതിന് ചുറ്റുമൊക്കെ ആയിട്ട് വളർത്താൻ പറ്റുന്ന നല്ലൊരു വെറൈറ്റിയാണ് ഫിലോഡെൻഡ്രോൺ എന്ന് പറയുന്നത്. ഫിലോഡെൻഡ്രോണിൻ്റെ ഈ ബ്രസീലിയൻ വിഭാഗം ഇതിൽ നമുക്ക് നോക്കിയാൽ തന്നെ അറിയാം, ഇലകളിൽ രണ്ട് ഷെയ്ഡായിട്ടാണ് വരുന്നത്. നല്ലൊരു ഗ്രീൻ കളറിൽ നല്ലൊരു ലൈറ്റ് യെല്ലോ ഗ്രീൻ മിക്സ് ചെയ്തിട്ട് വരുന്നൊരു കളറാണ്. അങ്ങനെയാണ് ഇതിൻ്റെ വേരിയേഷൻ വരുന്നത്. പിന്നെ നമുക്കെല്ലാവർക്കും അറിയുന്നതാണ് പത്തോസ് വെറൈറ്റി പെട്ടുന്ന ഒരു മണി പ്ലാന്റ് ആണ്. കാണാൻ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ഈ ഒരു വൈറ്റും ഓഫ് വൈറ്റും അതുപോലെ തന്നെ ഗ്രീൻ ഷെയ്ഡും കാണാൻ നല്ല ഭംഗിയാണ്. ഇത് നമ്മൾ ഹാങ്ങിങ് ആയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്, അല്ലാതെ പോട്ടിലൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഒരു ചെറിയൊരു സെറാമിക് പോട്ടിൽ വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. ഇതൊക്കെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഡൈനിങ് ടേബിളിൽ ഇൻഡോർ പ്ലാന്റ് ഒക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ അടിപൊളി വെറൈറ്റിയാണ്. കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നമ്മൾ ബുഷ് പോലെ വളർത്തുകയാണെങ്കിൽ കാണാൻ നല്ല രസമാണ്. ലെങ്ത് ഇല്ലാതെ വളർത്താനും ഈ ചെടി അടിപൊളിയാണ്. ഇത് നമുക്ക് ബാൽക്കണിയിൽ, വിൻഡോ സൈഡിൽ, അതുപോലെ ഡൈനിങ് ടേബിളിൽ ഒക്കെ സെറ്റ് ചെയ്യാവുന്നതാണ്. ഇത് നമ്മൾ വീടിൻ്റെ ജസ്റ്റ് ഇൻഡോറായിട്ട് വെച്ചിരിക്കുന്ന ഒരു പ്ലാന്റാണ്. അതുപോലെ തന്നെയാണ് ഇത് നമ്മുടെ ഗോൾഡൻ മണി പ്ലാന്റ് ആണ്. ഇതിൻ്റെ ലീഫ് കണ്ടാൽ തന്നെ അറിയാം നല്ല ഭംഗിയാണ് കാണാൻ. ലൈറ്റ് ഗോൾഡൻ കളറിലാണ് വരുന്നത്. ഇതും നമ്മളിതൊരു ചെറിയൊരു സെറാമിക് പോട്ടിൽ ബുഷ് പോലെയായിട്ട് വളർത്തിയതാണ്. ഇതൊക്കെ ഇൻഡോർ പ്ലാന്റ് ആക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വീടിൻ്റെ ഉള്ളിലൊക്കെ കാണാൻ നല്ല ഭംഗിയായിരിക്കും. നല്ലൊരു ഡെക്കറേറ്റീവ് വിഭാഗത്തിൽ പെടുന്നതാണ് ഈ പത്തോസ് വെറൈറ്റിയും അതുപോലെ തന്നെ നമ്മളെ ഗോൾഡൻ പ്ലാന്റിൽ വരുന്ന ഗോൾഡൻ മണി പ്ലാന്റിൽ വരുന്ന ഈ ഒരു വെറൈറ്റിയും. ഇത് നമ്മൾ ഗോൾഡൻ മണി പ്ലാന്റിൻ്റെ ചെടി തന്നെ ഹാങ്ങിങ് ആയിട്ട് വളർത്തിയിട്ടുള്ളതാണ്. പോട്ടൊക്കെ ഇല്ലാത്തവർക്കാണെങ്കിൽ ഇതുപോലത്തെ ഒരു പോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. വളർന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ ചുറ്റും വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പോട്ട് തന്നെ കാണില്ല. ഇത് നമുക്കിപ്പോൾ നന്നായിട്ട് ചുറ്റി വെച്ചതായിരുന്നു. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഹാങ്ങിങ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. നല്ല വലിയ ലീവ്സൊക്കെ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഓരോ ലീഫിൻ്റെ ബഡിൽ നിന്നും വേരുകൾ ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ കട്ട് ചെയ്ത് കുഴിച്ചിട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടായി കിട്ടുന്നതുമാണ്. നമ്മൾ ഈ ഒരു വെറൈറ്റിയിൽ നിന്ന് ചെറിയൊരു പീസ് എടുത്തിട്ട് വേറൊരു ഹാങ്ങിങ് പോട്ടിൽ വെച്ച് കൊടുക്കുകയാണ്. ഇത് നമുക്ക് ചുറ്റി വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചട്ടി കാണാത്ത രീതിയിൽ നല്ല ബുഷിയായിട്ട് നിൽക്കുന്നതായിരിക്കും. ചട്ടീൻ്റെ ആ ഒരു ഷേപ്പിൽ ചെടി നന്നായിട്ട് നമുക്ക് വളർന്ന് വരുന്നതുമാണ്. അപ്പോൾ നമ്മൾ ഇതിൽ നിന്നാണ് കട്ടിങ്സ് എടുക്കാൻ പോകുന്നത്.
ഇതിൽ നിന്ന് നമ്മൾ കട്ടിങ്സ് എടുത്ത ശേഷം ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ കട്ട് ചെയ്തിട്ട് നമ്മളത് പോട്ടാക്കിയിട്ട് സെറ്റ് ചെയ്തിട്ട് ഹാങ്ങിങ് ആയിട്ട് വെച്ച് കൊടുക്കാനാണ് പോകുന്നത്. ഹാങ്ങിങ് ആയിട്ട് ഇങ്ങനെ ഒരുപാട് പോട്ടുകളുണ്ടെങ്കിൽ തൂക്കിയിട്ടിട്ടുണ്ടെങ്കിലും കാണാൻ നല്ല ഭംഗിയായിരിക്കും. നമ്മൾ ഈ ഒരു പ്ലാന്റ് ഞാൻ ഒരു 2-3 ഭാഗമായിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് കുഴിച്ചിട്ട് കഴിഞ്ഞ് ബുഷ് പോലെയോ അല്ലാതെ ഹാങ്ങിങ് ഒക്കെ ആയിട്ട് വളർത്താൻ പറ്റുന്നതാണ്. അല്ലാതെ നമുക്ക് വാട്ടർ പ്ലാന്റ് ആയിട്ടും പ്രൊപ്പഗേറ്റ് ചെയ്യാം. നല്ല പ്ലാസ്റ്റിക്കിൻ്റെയോ അതുപോലെ തന്നെ കുപ്പീൻ്റെയോ ഒക്കെ ബോട്ടിലുണ്ടെങ്കിൽ അതിൽ വെള്ളം നിറച്ചിട്ട് ജസ്റ്റ് ഡിപ്പ് ചെയ്ത് വെച്ചാൽ തന്നെ വാട്ടർ പ്ലാന്റ് ആയിട്ട് നമുക്ക് നല്ലൊരു ഡെക്കറേഷനായിട്ട് ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് നല്ല 3 പീസ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പോട്ടൊന്ന് സെറ്റ് ചെയ്തിട്ട് ഇത് അതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ പോട്ടെന്ന് പറയുന്ന ഇതാണ്. നമ്മൾ പോട്ടിൻ്റെ ഭംഗിയൊന്നും ഇപ്പോൾ നോക്കണ്ട. അതെന്താ വെച്ചാൽ നമുക്ക് ചെടി വളർന്നു കഴിഞ്ഞാൽ നമ്മളെ പോട്ട് കാണാത്ത രീതിയിൽ നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വളർത്താവുന്നതാണ്. നമ്മൾ മുന്നേ ഇത് പോട്ടായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു, ഹാങ്ങിങ് ആയിട്ട് തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. വലിയൊരു മിനറൽ വാട്ടറിൻ്റെ മുഖഭാഗം കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്കതിലേക്ക് പോട്ടി മിക്സ് ആഡ് ചെയ്ത് കൊടുക്കാം. സാധാരണ ഗാർഡനിങ് സോയിലും കുറച്ച് ചാണകപ്പൊടിയും ചേർത്തിട്ടുള്ള മിശ്രിതമാണ്. അതിലേക്ക് നമുക്ക് കുറച്ച് ചകിരിത്തുണ്ടും കൂടി ഇട്ട് കൊടുത്താൽ മാത്രം മതി. ചകിരിത്തുണ്ട് നമ്മൾ ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് കൊത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് രണ്ടും പോട്ടിലേക്ക് വെച്ച് കൊടുക്കാം. ആദ്യം കുറച്ച് ചകിരിത്തുണ്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്കി ഭാഗത്ത് നമുക്ക് കുറച്ച് മണ്ണിട്ടിട്ട് ചെടി വെച്ചതിന് ശേഷം ബാക്കി മണ്ണും കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ കട്ട് വെച്ചിട്ടുള്ള മണി പ്ലാന്റിൻ്റെ പീസ് ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. വേരുഭാഗം താഴെ വരുന്ന രീതിയിൽ വെച്ച് കൊടുത്തതിന് ശേഷം ബാക്കി ഭാഗത്തും കൂടി മണ്ണിട്ട് നമുക്ക് റെഡിയാക്കാം. അപ്പോൾ നമ്മുടെ പോട്ട് ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇതുപോലെ 2-3 പീസ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ പോട്ട് സെറ്റ് ചെയ്യുമ്പം തന്നെ കാണാൻ നല്ലൊരു ഭംഗിയാണ്. ഇനി ഓരോന്നും വളർന്നു വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ലെങ്തി ആയിട്ട് വളർത്തേണ്ടവർക്ക് അങ്ങനെ ഹാങ്ങിങ് ആയിട്ടും വെച്ച് കൊടുക്കാം. ബുഷിയായിട്ട് വളർത്തേണ്ടവർക്ക് കട്ട് ചെയ്ത് വിട്ടാൽ മതിയാവും. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്കൊരു ഷെയ്ഡുള്ള സ്ഥലത്തിൽ വെച്ച് കൊടുക്കാം. അപ്പം ഇതുപോലെ നമുക്ക് എല്ലാ തരത്തിലുള്ള മണി പ്ലാന്റുകളൊക്കെ ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ട് വെക്കാം. അതുപോലെ തന്നെ ഫിലോഡെൻഡ്രോൺ വിഭാഗത്തിൽ പെടുന്നതൊക്കെ വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഒരു ഏരിയ തന്നെ ഈ ഒരു ഹാങ്ങിങ്ങിനായിട്ടുണ്ടെങ്കിൽ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഹാങ്ങിങ് ഉണ്ടെങ്കിൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ മണി പ്ലാന്റിൻ്റെ കളക്ഷൻസ് എന്ന് പറയുന്നത്. നമുക്ക് പല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഡെക്കറേറ്റീവ് പ്ലാന്റാണ്. വളരെ മെയിൻ്റനൻസ് കുറവായിട്ടുള്ളൊരു ചെടിയാണ് മണി പ്ലാന്റ്. കാരണം വളങ്ങളൊന്നും വേണ്ട. ഒരുപാട് ലീഫുകളുടെ അടിയിൽ തന്നെ വേരുകൾ വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് പിടിച്ചു കിട്ടാൻ വളരെ എളുപ്പമാണ്. വാട്ടർ പ്ലാന്റ് ആയിട്ടൊക്കെ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്ന് നമ്മളെ മണി പ്ലാന്റിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള നമ്മുടെ വീട്ടിലുള്ള വീഡിയോസുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും, ചെടികളുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട്. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.